ബി ജെ പി വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് വീണ്ടും സർവേ പുറത്തുവരികയാണ്. ബ്രോക്കറേജ് സ്ഥാപനമായ ആന്റിക് സ്റ്റോക്ക് ബ്രോക്കിംഗ് ആണ് ഈ സർവേ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നിലവിലെ സർവേ പ്രകാരം സാമ്പത്തിക കാര്യത്തിലും ഓഹരി വിപണിയിലും വലിയ സ്വാധീനമാണ് ബ്രോക്കറേജ് സ്ഥാപനമായ ആന്റിക് സ്റ്റോക്ക് ബ്രോക്കിങ്ങിനുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിൽ ബി ജെ പി ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുമെന്നും രണ്ടായിരത്തി പത്തൊമ്പതിലെ മുന്നൂറ്റി അൻപത്തി മൂന്ന് സീറ്റുകൾ ഇത്തവണ മറികടക്കുമെന്നാണ് വിവരങ്ങൾ. എന്നാൽ നാനൂറ് സീറ്റുകളിലേക്ക് എത്തില്ല എന്നും ആന്റിക് സ്റ്റോക്ക് ബ്രോക്കിംഗ് നടത്തിയ സർവേയിൽ വ്യക്തമാക്കുകയാണ്. നിലവിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ തുടരുമെന്നും ബി ജെ പി പാർട്ടിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്ക് മെച്ചപ്പെടുത്തുമെന്നും ആന്റിക് വിശ്വസിക്കുന്നു. വോട്ടർമാരുടെ വോട്ടിംഗ് ഡാറ്റയുടെ വിവരങ്ങൾ പഠിക്കുമ്പോൾ ബി ജെ പി പാർട്ടി രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്ക് മെച്ചപ്പെടുത്തുമെന്ന് തന്നെയാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. പക്ഷേ എൻ ഡി എ മുന്നൂറ്റി എഴുപത് അല്ലെങ്കിൽ നാനൂറ്റി പത്ത് സീറ്റുകൾ നേടുമെന്ന അഭിപ്രായ സർവേ നടപ്പാകില്ല എന്നും വിവരങ്ങൾ പുറത്തുവരികയാണ്. നാനൂറ് സീറ്റിലേക്ക് എത്തില്ലെന്നും ആന്റിക് പറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഴ് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ നാലെണ്ണം പൂർത്തിയായിരിക്കുന്നു. അഞ്ചാം ഘട്ടം മെയ് ഇരുപതിന് അവസാനിക്കും. ആറാമത്തെയും ഏഴാമത്തെയും ഘട്ടങ്ങൾ യഥാക്രമം തന്നെ മെയ് ഇരുപത്തിയഞ്ചിനും ജൂൺ ഒന്നിനുമാണ് നടക്കുക. ഫലം ജൂൺ നാലിന് പുറത്തുവരും. ഇതുവരെയുള്ള ശരാശരി പോളിംഗ് അറുപത്തിയേഴ് ശതമാനമാണ്. എൺപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള വോട്ടർമാർക്കും വികലാംഗർക്കും വേണ്ടി ആദ്യമായി ഓപ്ഷണൽ പോസ്റ്റൽ ബാലറ്റ് സൗകര്യം ഏർപ്പെടുത്തിയതിനാൽ വോട്ടർമാരുടെ പോളിംഗ് നിരക്ക് ഉയർത്താൻ കഴിയുമെന്ന് തന്നെയാണ് ആന്റിക് വ്യക്തമാക്കുന്നത്. അതേസമയം രാജ്യത്ത് വോട്ടിംഗ് ശതമാനം രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് കുറഞ്ഞുവെന്നും കണക്കുകൾ പറയുകയാണ്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുപത്തെട്ട് ദശാംശം ആറ് ശതമാനത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറുപത്തിയാറ് ദശാംശം അഞ്ച് ശതമാനമായി മാറിയിരിക്കുന്നു. അതായത് രണ്ട് ശതമാനത്തിന്റെ കുറവാണ് വോട്ടിംഗ് ശതമാനത്തിൽ ഇതുവരെ. ഇതുവരെ പോൾ ചെയ്ത മുന്നൂറ്റി അറുപത്തിയഞ്ച് സീറ്റുകളിൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ടിലും വോട്ടിംഗ് ശതമാനം കുറഞ്ഞു. ഇത്തരത്തിൽ വോട്ടിംഗ് ശതമാനം രണ്ട് ശതമാനം വരെ ദേശീയ ശരാശരിയിൽ വന്ന കുറവാണ് ബി ജെ പിയുടെ നാനൂറ് സീറ്റ് എന്ന പ്രതീക്ഷയെ ബാധിച്ചത്. എന്നിരുന്നാലും രണ്ടായിരത്തി നാലിലെ മോശം വോട്ടിംഗ് പ്രവണതയുടെ ആവർത്തനം ബി ജെ പി നിലനിർത്തും. സർക്കാർ മാറില്ല എന്നും മോദി സർക്കാർ തന്നെ തുടരുമെന്നും ദക്ഷിണേന്ത്യയിലും ബി ജെ പി വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്ന് തന്നെയാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷായും വെളിപ്പെടുത്തുന്നത്. കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, തമിഴ്നാട് എന്നീ നാല് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വലിയ വിജയത്തിലേക്ക് തന്നെ ബി ജെ പി നീങ്ങുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. നാല് സംസ്ഥാനങ്ങളെന്നും ഈ നാലെണ്ണത്തിന്റെ പേരുകളും ആഭ്യന്തരമന്ത്രി എടുത്തു പറഞ്ഞപ്പോൾ അതിൽ കേരളം ഉൾപ്പെട്ടിട്ടില്ല എന്നും കേരളത്തെ ഒഴിവാക്കി എന്നതും പ്രത്യേകം ശ്രദ്ധേയമാകുന്നു. കേരളത്തിൽ തൃശൂരും തിരുവനന്തപുരവും ബി ജെ പിയുടെ വിജയം പ്രതീക്ഷിക്കുന്നുവെന്നാണ് സംസ്ഥാന ബി ജെ പി നേതാക്കൾ തറപ്പിച്ച് പറയുന്നത്. എന്നാൽ അമിത്ഷായുടെ ദക്ഷിണേന്ത്യയിലെ പ്രവചനത്തിൽ കേരളം ഉൾപ്പെടുന്നില്ല. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ദക്ഷിണേന്ത്യയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വലിയ വിജയം നേടും. ഇവിടങ്ങളിലെ സംസ്ഥാന ഭരണകക്ഷി നിലനിൽപ്പിനായി പോരാടുകയാണ്. എല്ലാ സംസ്ഥാനത്തും ഭരിക്കുന്ന ഭരണകക്ഷിയുമായാണ് ബി ജെ പി ദക്ഷിണേന്ത്യയിൽ പോരാടുന്നത്. കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, തമിഴ്നാട് എന്നീ നാല് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഞങ്ങൾ വലിയ വിജയത്തിലേക്ക് നീങ്ങുകയാണ്.
കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നൂറ്റി ഒൻപത് സീറ്റുകളാണുള്ളത്. അതിൽ കഴിഞ്ഞ തവണ ബി ജെ പി ഇരുപത്തി ഒൻപത് സീറ്റുകൾ നേടിയിരുന്നു. കർണാടകയിൽ നിന്ന് ഇരുപത്തഞ്ച് പേരും തെലങ്കാനയിൽ നിന്ന് നാല് പേരും ആന്ധ്രയിലും തമിഴ്നാട്ടിലും ബി ജെ പിക്ക് ഒരു സീറ്റും നേടാനായില്ല. ഇരുപത് ലോക്സഭാ സീറ്റുകളുള്ള കേരളത്തിലും പാർട്ടി ശൂന്യമായിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ അഞ്ച് സീറ്റുകളെങ്കിലും ലഭിക്കുമെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് സീറ്റ് കിട്ടിയാൽ എം കെ സ്റ്റാലിൻ ഭരിക്കുന്ന സർക്കാരിന് വൻ തിരിച്ചടിയായി തന്നെ ഇത് മാറും. തമിഴ്നാട് സംസ്ഥാന പ്രസിഡന്റ് അണ്ണാമലൈ മത്സരിക്കുന്ന കോയമ്പത്തൂരിൽ വിജയം ഉറപ്പാണെന്നുമാണ് വ്യക്തമാക്കുന്നത്. സൗത്ത് ഇന്ത്യയിൽ ബി ജെ പി ആധിപത്യം വർദ്ധിപ്പിച്ചാൽ അത് പാർലമെന്റിൽ ബി ജെ പിക്ക് വൻ കരുത്തായി തന്നെ മാറും. സൗത്ത് ഇന്ത്യയിൽ നിന്നും കൂടുതൽ മന്ത്രിമാരുമുണ്ടാകും. ഇരുന്നൂറിലധികം സീറ്റുകളുള്ള ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ബീഹാർ, രാജസ്ഥാൻ, ഹരിയാന, ഗുജറാത്ത് തുടങ്ങി ഹിന്ദി ഹൃദയ കേന്ദ്രങ്ങളിൽ നിന്നാണ് ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ എം പിമാർ. ഇക്കുറി ഉത്തർപ്രദേശ് തൂത്തുവാരുമെന്ന് തന്നെ എല്ലാ കണക്കും പ്രവചനങ്ങളും പറയുകയാണ്. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ബീഹാർ, രാജസ്ഥാൻ, ഹരിയാന, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി തൂത്തുവാരി. ദക്ഷിണേന്ത്യയിലെ തമിഴ്നാട്ടിലെ അഖിലേന്ത്യാ അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകം ആഭ്യന്തര കലഹങ്ങളെ തുടർന്ന് കഴിഞ്ഞ വർഷം ബി ജെ പിയിൽ നിന്ന് മാറിപ്പോയിരുന്നു. ഇപ്പോൾ അഞ്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ബി ജെ പി നേടുമെന്ന് തന്നെയാണ് അമിത്ഷാ വ്യക്തമാക്കുന്നത്. News desk Karma News.